കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഇന്റർ കോളിഗേറ്റ് ഫെസ്റ്റ് ആവിർഭാവ് 2K25 ആരംഭിച്ചു. 10-ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കലാ കായിക പ്രതിഭകൾ ഫെസ്റ്റിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. School fest, Inter College Union Day, Arts Day, Alumni Day എന്നിങ്ങനെയാണ് പരിപാടികൾ.
സ്കൂളിലും കോളേജിലും പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ ഉറങ്ങിക്കിടക്കുന്ന കലാ കായിക മികവുകളെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടെ കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഇന്റർ കോളിഗേറ്റ് ഫെസ്റ്റ് ആവിർഭാവ് 2K25-ന് തുടക്കമായി. ആന്റണി ജോൺ എംഎൽഎ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഹയർ സെക്കൻഡറി സ്കൂളുകളെയും സമീപത്തുള്ള കോളേജുകളെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് 2 ദിവസക്കാലം, അല്ലേ? ഉണ്ട്. 2 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ഫെസ്റ്റ് നിങ്ങളിവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഏത് നിലയിൽ നോക്കിയാലും ഇവിടെ പ്രത്യേകിച്ച് ഇതുപോലുള്ള ദിനങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഓർത്തിരിക്കുന്ന ദിനങ്ങളാണ്. അപ്പോൾ ഇത്തരമൊരു വേദികൾ കോളേജ് ഒരുക്കി കൊടുക്കുമ്പോൾ ഒരുപാട് ടാലന്റുള്ള കുട്ടികളുണ്ട്. അത് ആർട്സിലായാലും സ്പോർട്സിലായാലും ഒക്കെ നല്ല കഴിവുള്ള കുട്ടികളുണ്ട്. അവർക്ക് ആ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ ഇത്തരമൊരു വേദി ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മാർ ഏലിയാസ് കോളേജ് 2 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഹയർ സെക്കൻഡറിയും കോളേജ് തലത്തിലുമുള്ള കുട്ടികളെല്ലാം പങ്കെടുപ്പിക്കുന്ന ഇത്തരമൊരു ഫെസ്റ്റ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. നന്നായി തന്നെ ഇതിൽ പങ്കെടുക്കാനെത്തുന്ന ടീമുകളാണെങ്കിലും വ്യക്തികൾ എന്നുള്ള നിലയിലുമൊക്കെ പങ്കെടുക്കുമ്പോൾ അവരെ എല്ലാം സംബന്ധിച്ച് അവരുടെ കഴിവുകൾ, ആ രംഗത്തുള്ള കഴിവുകൾ കൂടുതൽ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ ശ്രമം അതേറെ സഹായകരമായി തീരട്ടെ എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ നമ്മൾ കാണുന്നത് പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും ഒരേപോലെ പ്രാധാന്യം കൊടുക്കണമെന്നാണ് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്. അപ്പോൾ ആ കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ കോളേജ് ഇത്തരം പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും, പ്രിൻസിപ്പൽ അടക്കമുള്ള മറ്റ് അധ്യാപകർ, അനധ്യാപകർ, സ്കൂളിലെ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന, ഈ കോളേജിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ 2 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ഫെസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
മാനേജർ സുനിൽ ജോസഫ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ടി മൂലയിൽ ആമുഖ പ്രഭാഷണം നടത്തി. കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ ചർച്ച് സഹവികാരി ഫാദർ എൽദോസ് തോമ്പ്ര അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി മുഖ്യാതിഥിയായിരുന്നു. കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ church trustee C K Joseph, union chairperson Amrita Sugu, Kottappadi MEHSS manager advocate Biji P Isaac, programme coordinator Sreekala C, Saint George public school manager Eldho Jose, saint George EMUPS manager M K Varghese Kutty, vice principal Jincy P Mathew, IQAC manager Tintu Sara, Gautami Meera തുടങ്ങിയവർ പങ്കെടുത്തു. മേഖലയിലെ 10-ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കലാകായിക പ്രതിഭകൾ ഫെസ്റ്റിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. School fest, inter college union day, arts day, alumni day എന്നിങ്ങനെയാണ് പരിപാടികൾ. ഇന്റർ സ്കൂൾ ഫെസ്റ്റ് വിഭാഗത്തിൽ Choreo Clash, Quantum Quarrel, Trial of Secrets, Hoop Heroines, Dramatic Opus, Casino Amuse, Cinephile Zest എന്നിങ്ങനെയാണ് പ്രോഗ്രാമുകൾ. ഇന്റർ കോളേജ് ഫെസ്റ്റിൽ നൃത്തരംഗ, റാൻ ഭൂമി, അന്വേഷണ, ഹർഷ ക്രീഡ, മിസ്റ്റർ ആവിർഭാവ്, മിസ് ആവിർഭാവ്, പ്രതിരൂപ, പ്രശ്നോത്തരി എന്നിവയാണ് ഇനങ്ങൾ. വിജയികൾക്ക് 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസും ഉണ്ട്. ഫെസ്റ്റ് ശനിയാഴ്ച സമാപിക്കും. MEDIA60, Kothamangalam.